ജയിലിൽ കിടക്കുന്ന തന്റെ കാമുകനെ ചേർത്ത് പിടിച്ചുകൊണ്ട് ആശംസകൾ നേർന്ന് സോഷ്യൽ മീഡിയയിലൂടെ എത്തിയിരിക്കുകയാണ് നടി Shaalin Zoya ഇപ്പോൾ. ഏത് പ്രതിസന്ധിയിലും താൻ കൂടെ ഉണ്ടാകുമെന്നും തളരാതെ ഇരിക്കണമെന്നുമാണ് നടി കാമുകനോട് ഈ ഒരു സോഷ്യൽ മീഡിയ കുറിപ്പിലൂടെ പറയുന്നത്. ഇൻസ്റ്റഗ്രാമിൽ സ്റ്റോറിയായി ശാലിൻ പങ്കുവച്ചിരിക്കുന്ന ചിത്രത്തിൽ കാമുകനായ TTF വാസന്റെ കയ്യിൽ ചേർത്ത് പിടിച്ചിരിക്കുന്ന ഒരു ഫോട്ടോയും പങ്കുവച്ചിട്ടുണ്ട്. അടുത്തിടെ ശാലിൻ സോയിക്ക് ആശംസകൾ അറിയിച്ചുകൊണ്ട് വാസൻ പങ്കുവച്ചൊരു സോഷ്യൽ മീഡിയ പോസ്റ്റിലൂടെയാണ് ഇവരുടെ പ്രണയകഥ സോഷ്യൽ മീഡിയയിലാകെ ചർച്ചയായി മാറുന്നത്. ഇതിനു പിന്നാലെ വാഹനം ഓടിക്കുന്നതിനിടെ ഫോണിൽ സംസാരിച്ചതിനും അശ്രദ്ധമായി കാർ ഓടിച്ചതുമടക്കം നിരവധി കേസുകളിൽ TTF Vasan അറസ്റ്റിലാവുകയും ചെയ്തിരുന്നു. ലക്ഷക്കണക്കിന് ആരാധകരുള്ള യൂട്യൂബർ ആയതിനാൽ തന്നെ വാസനെ കുറിച്ചുള്ള വാർത്ത വലിയ രീതിയിൽ ചർച്ചയായി മാറിയിരുന്നു. ഒടുവിൽ പ്രിയതമനെ ചേർത്ത് പിടിച്ചുകൊണ്ട് ആശംസകൾ നേർന്നുകൊണ്ട് എത്തിയിരിക്കുകയാണ് ശാലിനി ഇപ്പോൾ. ഏത് പ്രതിസന്ധിയിലും കൂടെ താൻ ഉണ്ടാകുമെന്നും തളരാതെ ഇരിക്കണമെന്നുമാണ് നടി പറയുന്നത്. ഇൻസ്റ്റഗ്രാമിൽ സ്റ്റോറിയായി ശാലിൻ പങ്കുവച്ചിരിക്കുന്ന ചിത്രത്തിൽ വാസന്റെ കയ്യിൽ തന്റെ കൈ ചേർത്ത് പിടിച്ചിരിക്കുന്നതും കാണാൻ കഴിയും. എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനെ, നീ ധൈര്യമായിരിക്കുക. ഞാൻ എപ്പോഴും നിന്റെ കൂടെയുണ്ടാകും. എനിക്കറിയാവുന്നവരിൽ ഏറ്റവും നല്ല വ്യക്തി നീയാണ്. ഇപ്പോൾ സംഭവിക്കുന്നതിനൊന്നും നീ അർഹനല്ല എന്ന് എനിക്കറിയാം. പക്ഷെ നീ എപ്പോഴും പറയാറുള്ളത് പോലെ ഞാൻ നിന്നോട് പറയുന്നു, നടപ്പതെല്ലാം നന്മയ്ക്ക് വിടൂ, പാത്തുക്കലാമെന്നുമാണ് ശാലിൻ തന്റെ ഇൻസ്റ്റഗ്രാമിൽ സ്റ്റോറിയായി കുറിച്ചിരിക്കുന്നത്. TTF വാസന്റെ ജീവിതത്തിൽ കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ പ്രശ്നങ്ങൾക്കെല്ലാം തന്നെ നടി പിന്തുണ കൊടുത്തിരിക്കുന്നുവെന്നാണ് ഈ പോസ്റ്റിൽ നിന്നും വ്യക്തമാക്കാൻ കഴിയുന്നത്. അടുത്തിടെയാണ് അപകടകരമായ രീതിയിൽ വാസൻ കാർ ഓടിച്ചെന്ന കാരണത്താൽ മധുരൈ പോലീസ് അറസ്റ്റ് ചെയ്യുന്നത്. TTF Vasan അപകടകരമാകുന്ന വിധം കാർ ഓടിച്ചതിന്റെ വീഡിയോ കാറിന്റെ ഡാഷ്ബോർഡ് ക്യാമറയിൽ പകർത്തി ട്വിൻ ത്രോട്ടിലേഴ്സ് എന്ന ഐഡിയിൽ സാമൂഹ്യ മാധ്യമത്തിലൂടെ പുറത്തുവിടുകയും ചെയ്തിരുന്നു. മധുരയിൽ നിന്ന് തൂത്തുക്കുടിയിലേക്ക് പോകുന്ന വഴിയാണ് വാസൻ ഫോണിൽ സംസാരിച്ചുകൊണ്ട് വാഹനം ഓടിച്ചത്. ഇക്കഴിഞ്ഞ മെയ് 15 രാത്രി 7:50 പൊതുജനങ്ങളുടെ ജീവന് ഭീഷണിയാകുന്ന തരത്തിൽ മൊബൈൽ ഫോണിൽ സംസാരിച്ചുകൊണ്ട് TN 40 AD 1101 എന്ന നമ്പറുള്ള modified Maruti Suzuki Ciaz car അശ്രദ്ധമായി ഓടിച്ചു കണ്ടതായാണ് പരാതിയിൽ പറയുന്നത്. Madurai Metropolitan Armed Force social media ഡിവിഷനിലെ ഇൻസ്പെക്ടർ ഓഫ് പോലീസ് മണിഭാരതിയുടെ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് വാസനെതിരെ IPCയിലെ 6 വകുപ്പുകൾ ചുമത്തി കേസെടുത്തിരിക്കുന്നത്. സൂപ്പർ ബൈക്കിൽ റേസിംഗ് നടത്തിയും മറ്റുമാണ് വാസൻ സോഷ്യൽ മീഡിയയിലൊക്കെ ശ്രദ്ധേയനായി മാറുന്നത്. 40 ലക്ഷത്തിലധികം സബ്സ്ക്രൈബേഴ്സ് ഉള്ള യൂട്യൂബ് സെലിബ്രിറ്റി കൂടിയാണ് TTF Vasan. താരത്തിന്റെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വലിയ ട്രെൻഡായി മാറുന്നത് പതിവാണ്. സൂപ്പർ ബൈക്കിൽ മുൻപിലെ ചക്രമുയർത്തി ദീർഘദൂരം സഞ്ചരിക്കുന്ന വാസന്റെ വീഡിയോകൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി മാറാറുമുണ്ട്. അമിത വേഗതയിൽ അഭ്യാസം കാണിച്ച് അപകടകരമായ രീതിയിൽ ബൈക്ക് ഓടിച്ചതിന് 10 വർഷത്തേക്ക് വാസന്റെ 2 വീലർ ലൈസൻസ് തമിഴ്നാട് RTO 2023 റദ്ദാക്കുകയും ചെയ്തിരുന്നു. അതേസമയം കഴിഞ്ഞ കുറെ കാലമായി ശാലിനും വാസനും പ്രണയത്തിലാണെന്ന റിപ്പോർട്ടുകളൊക്കെ പുറത്തു വന്നിരുന്നു. അടുത്തിടെ തമിഴിൽ ജനപ്രീതി നേടിയ പാചക റിയാലിറ്റി ഷോയായ കുക്ക് വിത്ത് കോമാളി എന്ന പരിപാടിയിൽ നടി പങ്കെടുക്കുകയും ചെയ്തിരുന്നു. ഇതിന് ആശംസകൾ നേർന്നെത്തിയപ്പോഴാണ് ശാലിനുമായിട്ടുള്ള പ്രണയത്തെപ്പറ്റി വാസൻ സൂചിപ്പിച്ചത്. അതേസമയം വെള്ളിത്തിരയിലും അരങ്ങേറ്റം കുറിക്കാനൊരുങ്ങുകയാണ് വാസൻ ഇപ്പോൾ. മഞ്ചൽ വീരൻ എന്ന ചിത്രത്തിലാണ് വാസൻ നായകനായിരുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.